സിബി വെള്ളമറ്റം കഴിഞ്ഞ തവണത്തെ ചാമ്പ്യനായ സിബി വെള്ളമറ്റമാണ്.
കളത്തിലിറങ്ങിയത് നമ്മുടെ താരരാജാവ് സിബി വെള്ളമറ്റമാണ്. നമ്മുടെ താരരാജാവ് കളത്തിലിറങ്ങി. അതുകൊണ്ട് നമ്മുടെ കാണികളെന്ന് പ്രത്യേകം
വെറുതെ ആരും മഞ്ഞ കൊള്ളണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സിബി വെള്ളമറ്റം രണ്ട് കൈയും വിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പറഞ്ഞുകൊണ്ട് ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ തവണത്തെ ഒന്നാമനായ സിബി വെള്ളമറ്റമാണ് ഈ തടി ചുമടിന്റെ ഒന്നാമനെന്ന് അറിയിച്ചുകൊണ്ട് ഇരു കൈ പിടിക്കാണ്ട് തടിയെ തുറന്നു സിബി വെള്ളമറ്റം ഇതാ ഈ ആർക്കും കൊടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഫിനിഷ് പോയിന്റുകൾ പലതും കടന്ന് മാറി നിൽക്കുക, മാറിയേ സിബിനെ സന്ദർഭത്തില് മാറിയ
പ്രോത്സാഹിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ആരും സൂചിപ്പിച്ചില്ലെങ്കിലും കൈ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ റൗണ്ട് നമ്പർ രണ്ട് മൂന്നാമത്തെ റൗണ്ടിലേക്ക് വന്നിരിക്കുന്നു സിബി വെള്ളമറ്റം. സിബി വെള്ളമറ്റം മൂന്നാമത്തെ റൗണ്ടിലേക്ക് വന്നിരിക്കുന്നു.
സിബി വെള്ളമറ്റം നല്ല കൈയെടുക്ക്. നമ്മളിവിടുത്തെ എല്ലാ പ്രാവശ്യവും ഒന്നാം സമ്മാനം മേടിക്കുന്ന എന്റെ കാണികളെ
സിബി ഒരു പതിനഞ്ച് റൗണ്ട് വിട്ടിട്ട് ആള് കൂടെ നടന്നു.
സിബി വെള്ളമറ്റം
ഒരു പതിനഞ്ച് റൗണ്ടെങ്കിലും കഴിഞ്ഞിട്ട് നമ്മുടെ ആൾക്കാര് നമ്മുടെ സംഘാടകർ വന്നാ മതി. സിബി വെള്ളമറ്റം നമ്മുടെ എല്ലാ പ്രാവശ്യവും ഒന്നാം സമ്മാനം കൊണ്ടുവരുന്ന ആളാണ്.
മൂന്നാമത്തെ റൗണ്ടിലേക്ക്
തടിചുമട് മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവര് കൗണ്ടറുമായി ബന്ധപ്പെടുക. വെറും തുച്ഛമായ പൈസയുള്ളൂ, വെറും നൂറ് രൂപ. ഒരു പതിനഞ്ച് റൗണ്ടെങ്കിലും കഴിഞ്ഞിട്ട് ആ സിബി അത് താഴെ ഇടുള്ളൂ. അങ്ങനെ ഇടുമെന്നില്ല, ഇവിടെ കൊണ്ട് വെക്കുള്ളൂ. നമ്മൾ തന്നെയാ പുലി.
ശിവപ്രിയം ഗ്രൂപ്പ് സ്പോൺസർ ചെയ്തിരിക്കുന്ന സിബി വെള്ളമറ്റം.
കളത്തിലെ ഒന്നാമൻ നമ്മൾ തന്നെയാന്ന് ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. പലതവണ പലതവണ തെളിയിച്ചിട്ടുള്ള ഒരാളാണ് സിബി.
ഈ വണ്ണപ്പുറത്ത് ഓണോകാലത്ത് മത്സരം എപ്പൊക്കെ സംഘടിപ്പിച്ചോ അന്നൊക്കെ ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കിയുള്ള സിബി വെള്ളമറ്റമാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
സിബി വെള്ളമറ്റത്തിന് നല്ലൊരു കൈയ്യടി കൊടുക്ക്. നമ്മുടെ നാടിന്റെ പൊന്നോമന. നേരത്തെയൊക്കെ രണ്ട് കൈയും വിട്ടായിരുന്നു അഭ്യാസം. ഇന്ന് ആശാന് പ്രായം കൂടിയില്ലേ, അതിന്റെ അനുസരിച്ച് കൈ പിടിച്ചാക്കണേ.
ഇതാർക്കും വിട്ടുകൊടുക്കില്ല.
പക്ഷേ ഈ കൈയൊന്നും പിടിക്കണ ആള്
ഏയ് ഒരു പ്രായം കൂടിയിട്ടില്ല.
സിബി വെള്ളമറ്റത്തിന് നല്ലൊരു കൈയടി കൊടുക്കുക. നമ്മുടെ അമ്പാടനൊക്കെ ഇവിടെ കാണികളായിട്ട് കേട്ടോ. അമ്പാടൻ പല പ്രാവശ്യം പറഞ്ഞു ഈ തടി ഞാൻ എടുക്കാന്ന്.
ഇതാ ഏഴാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ് സിബി വെള്ളമറ്റം.
സിബി വെള്ളമറ്റത്തിന് നല്ലൊരു കൈയ്യടി കൊടുത്തേ. നമ്മുടെ കാണികളൊരു നല്ല കൈയ്യടി കൊടുത്തേ.
വാഴവര ബാബുവിന്റെ അളവ് ആയിരത്തി മുപ്പതടി.
ഇതാ ഏഴാമത്തെ റൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നു സിബി വെള്ളമറ്റം.
ഇല്ല ബാബുച്ചേട്ടാ, ഇല്ല, ബാബുച്ചേട്ടന് ഇത് തരില്ല, ഇനിയുണ്ട്.
മുണ്ടമ്മടിയുടെ പൊന്നോമന
ജോർജ് സാറ് നിൽക്കണ ഒരു കയ്യടി കൊടുത്താ ആ പുള്ളിക്ക് ചുമക്കാനുള്ള ഒരു ഉത്സാഹം കാണൂലേ? ഒന്ന് കയ്യടിക്ക, ഒന്ന് നിലയിൽ നമ്മൾ ചോദിച്ചിട്ടല്ലേ, ചുമ്മാണ്ടല്ലോ.
ബാബുവും കാപ്പിരി മാരേജ് വന്ന് മഞ്ഞ് കൊള്ളണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സിബി വെള്ളമറ്റം.
സിബിക്കൊരു നല്ലൊരു കയ്യടി കൊടുത്ത് ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ നമ്മളെ സിബിക്ക്.
എട്ടാമത്തെ റൗണ്ട്,
ആ ദേ വരുന്നു, ദേ വരുന്നു, വേണ്ട വരുന്നു.
ഒമ്പതാമത്തെ റൗണ്ട്, റൗണ്ട് നമ്പർ ഒൻപത്, സിബി വെള്ളമറ്റം റൗണ്ട് നമ്പർ ഒൻപത്. ആ രാജു പുറത്തിറങ്ങേണ്ടതാണ്. ഒൻപത്, സിബി വെള്ളമറ്റം ഒൻപതാമത്തെ റൗണ്ട്.
ഒമ്പതാമത്തെ റൗണ്ടിലേക്ക് സിബി വെച്ചാക്കുന്നു. വീണ്ടും വെക്കും ഞങ്ങള്. ഈ ഒമ്പതോ പതിനഞ്ച് റൗണ്ട് വെച്ചതിന് ശേഷം ഇവിടെ തടി ഞങ്ങൾ വെക്കുള്ളൂ. ഇനി അതൊക്കെ മേലെ എടുത്താ ഞങ്ങള് മുപ്പത് റൗണ്ട് വെക്കും എന്ന് പറഞ്ഞാണ് നമ്മൾ സിബി.
പത്താമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു സിബി വെള്ളമറ്റം.
സിബിനെ ഒന്നും ഇവിടെ വെല്ലാൻ പറ്റിയ ആളൊന്നുമില്ല.
റൗണ്ട് നമ്പർ പത്ത്.
സിബി, സിബി മച്ചാ പയ്യെ മതിയോ മച്ചാനെ? അങ്ങനെ നോക്കാ.
ഒരു റൗണ്ട് കൂടി വെക്കണം. സിബി നാണം കെടുത്തരുത് എന്നെ.
പലനെ നോക്കി
സിബി വെള്ളമറ്റം റൗണ്ട് നമ്പർ പതിനൊന്ന് വിട്ടുകൊടുക്കില്ല.
വിട്ടുകൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. റൗണ്ട് നമ്പർ പതിനൊന്നിലേക്ക് സിബി നടന്നിരിക്കുന്നു.
റൗണ്ട് നമ്പർ പതിനൊന്ന്.
ഇല്ല, ഞങ്ങൾ പതിനഞ്ച് വെക്കാണ്ട് തടി താഴെ ഇറങ്ങില്ല.
ഇനി ആരാണ് വെല്ലുവിളി?
ഇതാണ് ഞങ്ങളുടെ പൊന്നോമന, ഞങ്ങളുടെ ഞങ്ങളുടെ മുണ്ടമുടിയുടെ പൊന്നോമന പുത്രൻ സിബി വെള്ളമറ്റം.
പന്ത്രണ്ട്.
Hop, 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 hop. George sir കളത്തിലിറങ്ങിയപ്പോ മക്കളെ കൈയടിക്കണ, കൈയടിക്കണ മക്കളെ കൈ.
ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സിബി പന്ത്രണ്ട്.
എടാ ടിന്റുമാനെ കൈയടിച്ച് കൈയടിക്കടാ ടിന്റുമാനെ.
ആ കയ്യടിക്കണ മക്കളെ. പന്ത്രണ്ട്, റൗണ്ട് നമ്പർ പന്ത്രണ്ട് സിബി വെള്ളമറ്റം.
നമ്മളെ സിബിച്ചേട്ടൻ റൗണ്ട് അടിക്കാൻ അങ്ങനെ പന്ത്രണ്ട് റൗണ്ടാണ്. വാഴവര ബാബുച്ചേട്ടന് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെറും നൂറ് രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസനെ അടുത്തായിട്ട് പേര് രജിസ്റ്റർ ചെയ്താണ് ആരാ?
അടുത്തത് സിറിൽ കുര്യൻ കുഞ്ഞി.
ആ ഏ വെള്ളാമറ്റത്തിന് ബദലായിട്ട് സിറിൽ കുര്യൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവനും കഴിഞ്ഞ പ്രാവശ്യം ആവറേജ് ഒന്ന് ഈ തലയ്ക്കും പിടിച്ചതാ. നമ്മള് കുഞ്ഞിന്നൊക്കെ വിളിക്കും മുണ്ടം സിറിലിന്
ടേണിന്റെ താരം സിറിൽ കുര്യൻ.
ഞങ്ങളാരും ഒന്നിനൊന്നിനും
സി എ.